വെക്കട്ടെ ഇങ്ങനെ.
ഇഡ്ഡലി വെള്ളച്ചമ്മന്തി.
വെക്കട്ടെ കേട്ടോ, വെക്കട്ടെ കേട്ടോ.
വെച്ചോ, ഇങ്ങനെയൊക്കെ.
ഇങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കാനോ?
ആ ആ അച്ഛന് ഇഷ്ടമുള്ളവരെ വെച്ചു.
ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ, ഇത് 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 ഇതായിട്ടിരിക്കുക. ആ.
കഴിച്ചു.
ഓ, ഈ ഞാൻ എടുത്ത് എടുത്ത്.
അത് ഈ മുക്കി കഴിക്ക്. ആ എടുത്തു. ആ ചമ്മന്തിക്കകത്ത് മുക്കണേ.
ഓ, ഈ അയ്യ. ഓ, ആ ആ ആ.
നല്ല വെള്ള ചമ്മന്തി കേട്ടോ. ചമ്മന്തി കൊള്ളാവോ?
ഉം.
കൊള്ളാവോ? ആ കഴിച്ചു. ഇന്ന് രാവിലെ ഇഡ്ഡലി നമ്മളുണ്ടാക്കി. കൊള്ളാവോ അച്ഛാ?
ഉം.
കൊള്ളാവോ?
ഉം.
കൊള്ളാവോ?
ആ, പിന്നെ.
മൊത്തം കഴിക്കണം കേട്ടോ.
ഉം.
അങ്ങനെ രാവിലെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് അച്ഛന് ഇഡ്ഡലിയും വെള്ളച്ചമ്മന്തി.
ഉം. ഉം.
പിന്നുറങ്ങാം. കണ്ണടച്ചിട്ട് അച്ഛൻ കണ്ണടച്ചിരുന്ന് ഉറങ്ങുവന്നു.
ആരാ? ആര്? ഞാനോ? ഞാനോ? എപ്പോ?
കണ്ണടച്ചിരിക്കുന്നു.
ഇപ്പോഴോ? ആണോ?
ഈ ച ഈ ചമ്മന്തി കൂടെ എടുക്കണേ
ആ.
കേട്ടോ.
ഉം.
ചെന്ന് പാത്രം തിരിച്ചു വെച്ച് കഴിക്കുക
ഉം.
കേട്ടോ. അങ്ങനെ വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്, വെള്ളം എടുത്ത് കുടിക്കണം.
ഉം. ഉം.
ഓക്കെ,
ആണ്ടെ, ഞാൻ ഞാൻ വെള്ളമില്ലേ ഇതിനകത്ത്? ആ, പിന്നെന്ത്?
കഴിച്ചോട്ടെ.
ആണ്ടെ.
ആ
ഓ.
അച്ഛൻ കഴിക്കുക കേട്ടോ, കഴിക്കേ.
ഉം. ആ.
ശരി, ഓക്കെ. ഞാൻ പിന്നെ കുറച്ച് പണിയുണ്ട്, അടുക്കള ചെറിയൊരു പരിപാടിയുണ്ട്.
എന്തോന്നിന്? ആ.
അച്ഛൻ കഴിക്കുക കേട്ടോ.
ആ.
ഓക്കെ. അരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് കൊഴുവ എന്ന് പറഞ്ഞ മീനെ ഒന്ന് മേടിച്ച് കറി വയ്ക്കും. ഇഞ്ചി വെളുത്തുള്ളി ഇടാം, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ മീൻ കറി നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. മുളക് പൊടി, മഞ്ഞ, മല്ലി, ചെയ്യാം. ഇത് ചെറിയൊരു തക്കാളി, ചെറിയൊരു തക്കാളിയോടിട്ട് മിക്സ് ചെയ്യും. നമ്മൾ പുളിവെള്ളം ഒഴിച്ചു. കൊഴുവ, ഇതിനകത്ത് ഏത്തക്ക കൊഴുവ എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ടു. ഇത് നമുക്ക് ഇത് അടച്ചു വെച്ച് നല്ലപോലെ വേവിക്കും. ഇതൊക്കെ തിളച്ചു. ഒരു മെഴുക്കുവരട്ടി കൂടെ വെക്കാൻ വെച്ചു. ഉരുളക്കിഴങ്ങും കാച്ചിലും കിട്ടിയായിരുന്നു. രണ്ടും കൂടെ മെഴുക്കുവരട്ടി മെഴുക്കുവരട്ടി ചമ്മന്തിയുണ്ട്. തോർത്ത് കൊടുത്തോണ്ടിരിക്കുക. കയ്യിൽ കയ്യിലെടുത്ത് കയ്യിലെടുത്ത് മാറ്റി, കയ്യിൽ മാറ്റിയിട്ട് തോർത്തെടുത്തോണ്ടിരിക്കുക.
കയ്യിലോ? ആരുടെ? ആണോ?
സമ്മതിക്കത്തില്ല, ഇത് എടുക്കത്തുള്ളത് സമ്മതിക്കത്തില്ല.
ആണോ?
എന്താ
അയ്യോ, ആ, അയ്യോ, ഇതൊന്നും അതല്ല, ഇത് ഭയങ്കര വേറെ.
ആ കൈ ഇത് കഴിഞ്ഞിട്ട് കയ്യിൽ കൊടുക്കണം കേട്ടോ. പിന്നെ ചോറ്, തൈര്, മീന്, ചമ്മന്തി, അച്ചാറ്, മീൻകറി, കാച്ചിലും ഉരുളക്കിഴങ്ങും കൂടെയുള്ള മെഴുക്കുവരട്ടി.
അത് അത് വേറെ എടുക്കാൻ നോക്കാൻ നമുക്ക്. അയ്യോ, ഓ, അയ്യോ, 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 ഇല്ല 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 ഇല്ല.
കഴിക്കും. മീൻകറിയുണ്ട്, എല്ലായിടത്തും കഴിക്കണം കേട്ടോ.
ആ, ഓ, അയ്യോ, ചമ്മന്തി.
ചമ്മന്തിയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഓ, അയ്യോ,
കഴിച്ചാട്ടെ, കഴിക്കും. ചൂട് ഉണ്ടോ നോക്ക്. ആ ചൂട് കുറവായിരിക്കും.
ഇതിനകത്തോ?
മീൻ കറിയൊക്കെ ചൂട് ചെയ്യണം.
ഇതല്ലയോ?
ആ അതും കൂടി അതും കൂടി മിക്സ് ചെയ്ത് കഴിക്കും.
ആ, ഇതിനകത്ത് ഉണ്ടല്ലോ, ഉണ്ട്, ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്.
എല്ലാം കൂടെ ഇട്ടിട്ട്
ആ, ഓ, ഈ ആ, ഇത് എടു എടു എടു.
എടുക്കും. ആ മീനുണ്ട്. ആ ഞാൻ എടുക്കാം, അച്ഛൻ കഴിച്ചിട്ട് കഴിച്ചോളാം.
ആ, ഓ, ഈ അയ്യ അയ്യ അയ്യ, ഓ, ഈ അയ്യ അയ്യ, ഓ, ഈ
ഞാൻ എടുക്കാം, അച്ഛൻ കഴിച്ചിട്ട് കഴിക്കും. ഇന്നത്തെ ചോറ് ഞങ്ങളുടെ കുറച്ച് വെന്ത് പോയി.
ഉം
ഈ മെഴുക്കുവരട്ടി എടുക്കണം കേട്ടോ.
ഉം
വേണ്ടേ മെഴുക്കുവരട്ടി, അതുപോലെ മീൻ എടുത്ത് വെക്കണം
ആ ആ
കേട്ടോ.
ആ
മീനോട് എടുത്തോ.
ഓ,
മീനേ
ആ,
അടിപൊളിയായിട്ട് കഴിക്കണം കേട്ടോ.
ഉം.
കൊള്ളാവോ? കൊള്ളാവോ ഇത്?
ഏതാ? ഇതോ? ആ, ഇത് ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ട് വെച്ചിട്ട് ഉണ്ട്.
ആ ഉണ്ട്, നമ്മളിതിനു മുമ്പും കഴിച്ചിട്ടുണ്ട്. ഞാൻ മീനേ മുറിച്ചിട്ട് തരാം.
ഉം. ഉം.
കണ്ടേ,
ഉം. ഓ, ഓക്കെ.
നല്ല
അല്ല, കല്ല് കല്ല് ഉരുളിയ
കല്ലല്ല, അത് കട്ടിയുള്ളതെങ്കിലേ അത് ഇതാ കാച്ചിലൊക്കെയാ.
കല്ലില്ല.
ആ, അത് നല്ലയാ.
കല്ലില്ല. അതെ, അത് ആ ഇത് ഇത് അത് ഇത് ഇതതിൻ്റെ അത് ആ അതെ, ഇത് മറ്റേ ഇതതിൻ്റെ അത് കണ്ടി പോകാതെ ഇത് കണ്ടി മാതിരി.
അത് മീന, അത് മീന കേട്ടോ. അത് ഉരുളക്കിഴങ്ങ് ഇതോ അത് നല്ല കഴിച്ചോ അച്ഛൻ?
അതെ. ഉം. ഇല്ല, അത് വലിയ വലിയ കട്ടിയായിട്ടാണ് പോകുന്നത്.
കട്ടിയുണ്ടത്, ശകലം കട്ടിയുള്ളേ.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ ഉച്ചയൂണ് കഴിക്കുമല്ലോ അച്ഛൻ.
ഉം.
ഈ ചോറുണ്ടിട്ട് കയ്യിലെടുത്ത് കൊടുക്കണം കേട്ടല്ലോ. അച്ഛൻ പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഞാൻ
അച്ഛൻ കുറച്ചിന് മുമ്പ് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പം കൈ മാറ്റിയിട്ട് ഈ തോർത്തെടുത്തുകൊണ്ടിരിക്കുക, സമ്മതിക്കത്തില്ല.
ഉം. ഉം.
പിന്നെ അച്ഛൻ്റെ മൈൻഡ് മാറിയിട്ട് മാത്രമേ അച്ഛൻ ആ കയ്യിലെടുത്ത് കൊടുക്കൂ.
ഉം. ഉം. ഉം.
മാങ്ങ വേണോ?
കേട്ടില്ല.
അതുകൊണ്ട് മാങ്ങ ഉപ്പിലിട്ടിട്ടുണ്ട്.
അതോ? അത് ഇത് നേരെ കണ്ട ഉണ്ടായിരുന്നതാ.
മാങ്ങ
ആ, അത് ആ അതെ അത്
കഴിക്കുക. എന്താ നോക്കുന്നത്?
അവിടെ വർത്താനം പറയുന്നില്ല.
അവിടുന്ന് ആരും വർത്തമാനം പറയുന്നില്ല.
ആദ്യത്തെ സർവേ സർവീസിൻ്റെ.
സർവേസിൻ്റെ ഒന്നുമല്ല അച്ഛൻ. അച്ഛൻ കുറേ വാക്കുകളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തോ അതൊന്നും നമുക്കറിയത്തില്ലേ.
ഉം.
അച്ഛാ ഇത് കഴിക്കണം, മീനെടുത്ത് കഴിക്ക്.
ഉം.
എന്നാ മീനേ എടുത്ത് കഴിക്കണേ.
ആ ആ
ഇന്ന് വെറൈറ്റി രീതിയിലെ മീൻകറി വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്.
പോയി
ഞാൻ കഴിച്ചു നോക്കിയിരുന്നു ചാറ്.
പോയി.
യൂട്യൂബിൽ കണ്ട രീതിയിലുള്ള പരീക്ഷണം. നിങ്ങൾ മൊത്തം യൂട്യൂബിൻ്റെ പരീക്ഷണം ഇല്ലേ അച്ഛാ?
ഉം, ഉം.
എന്താ നോക്കുന്നത്?
അല്ല, കറുത്ത് കറുത്ത് കറുത്തിരിക്കുന്ന ആൾ
അവിടെ ഒന്നും ആരും ഇല്ല അച്ഛാ.
ആണോ? ഉം.
അച്ഛൻ കഴിക്കുക കേട്ടോ.
ഉം.
ഓക്കെ.
ഉം. ഉം.
എന്തിനും വേണോ ചേനി? തൈര് വേണോ?
ഉം.
അച്ഛാ ചമ്മന്തി എന്തിനും വേണോ?
പിന്നെ പിന്നെ ഞാൻ മതി.
മതിയോ?
ഓ, മതി.
ഞാനും എനിക്കുള്ള എടുത്ത് വെച്ചു. ചോറും മീനും
ഉം.
മാങ്ങയും മെഴുക്കുരട്ടി ചമ്മന്തി മീൻചാറും. ഓക്കെ അച്ഛാ, മൊത്തം കഴിക്കണം കേട്ടോ.
ഉം. ഉം.
ഇത് വെള്ളം കുടിക്കണം.
ഉം.
ആ, ഒരു കാര്യം ചെയ്യാം അച്ഛാ, ഈ മീനെ ഇതും കൂടെ മുറിച്ചിട്ട് തരാം, അല്ലെങ്കിൽ അച്ഛൻ കഴിക്കത്തില്ല ഇത്.
ഉം. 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 ആ, ഉം. ഉം.
ആണ്ടേ ആണ്ടെ മീൻ ഇതും കഷ്ണമാണ്, കഴിക്കണേ.
അതോ. ഉം. ഉം. ഓ, അത് ആ ആ.
ഈ സൈഡിൽ മുള്ളുണ്ട്.
ഉം. ഉം.
എന്താ നോക്കുന്ന? ഇപ്പൊ സമയം എന്താ ചേച്ചാ?
ഏ?
ഇപ്പൊ സമയം എന്താ നോക്കി പറയാമോ?
ഉം.
സമയം നോക്കാവോ? ഇപ്പൊ സമയം എത്രയായി? ഉം?
ഉം.
ഇപ്പൊ സമയം എത്രയായി?
ആറ് ഏഴായി, ആറ് ഏഴായോ?
ഏ?
ഇപ്പം ആറ് ഏഴായോ?
ആറേഴൊന്നുമല്ല, ഇപ്പൊ സമയം അച്ഛൻ നോക്കി പറ.
ഉം.
അച്ഛൻ പറയാൻ പറ്റൂ?
ഉം.
ഒരു മണിയായി.
ഉം.
അച്ഛൻ കഴിക്കും കേട്ടോ.
ഉം.
ഓക്കെ ഓക്കെ.
ഉം.